നമസ്കാരം. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവർ വന്നാൽ ജനങ്ങൾ ആകർഷിക്കപ്പെടും. അവരുടെ കൂടെ നടക്കാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. എന്താണ് ഇതിന് പിന്നിലെ രഹസ്യമെന്ന് മാത്രം ആർക്കും അറിയില്ല. നിങ്ങൾക്കും മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നവരാകണോ? വഴിയുണ്ട്. നമ്മുടെ അടിസ്ഥാന മനോഭാവം ഏതെന്ന് തിരിച്ചറിയുകയും അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറ്റം വരുത്തുകയും ചെയ്താൽ മതി. ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്ന മനഃശാസ്ത്ര ശാഖയിലൂടെ എറിക് ബേൺ എന്ന മനഃശാസ്ത്രജ്ഞനാണ് മനുഷ്യൻ്റെ മനോഭാവങ്ങൾ വളരെ രസകരമായി വിവരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് 4 തരം മനോഭാവമുള്ള മനുഷ്യരാണുള്ളത്. അതിൽ ഒന്നാമത്തേത് എന്നെയും കൊള്ളാം നിങ്ങളെയും, അഥവാ I am okay you are okay എന്നതാണ്. രണ്ടാമത്തേത് എന്നെ കൊള്ളില്ല നിങ്ങളെ കൊള്ളാം, അഥവാ I am not okay you are okay എന്നതാണ്. മൂന്നാമത്തേത് എന്നെ കൊള്ളാം നിങ്ങളെ കൊള്ളില്ല, I am okay you are not okay എന്നതാണ്. നാലാമത്തേത് എന്നെ കൊള്ളില്ല നിങ്ങളും കൊള്ളില്ല, അഥവാ I am not okay you are not okay എന്നതാണ്. ഇതിൽ എന്നെയും കൊള്ളാം നിങ്ങളെയും അഥവാ I am okay you are okay എന്ന മനോഭാവം മാത്രമാണ് ആരോഗ്യപരമായിട്ടുള്ളത്. ഓരോ മനോഭാവങ്ങളും എങ്ങനെയുണ്ടാകുന്നു, എന്തൊക്കെയാണ് ഓരോ മനോഭാവക്കാരുടെയും പ്രത്യേകതകൾ എന്നൊക്കെ വിശദമായി തുടർ വീഡിയോകളിൽ പറയാം. അപ്പോൾ think positively, act creatively. ക്രിയാത്മകമായി ചിന്തിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക.